ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെതിരെ dalal nandakumar മറ്റൊരാരോപണവുമായിട്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ തന്നെയാണ് എതിരാളികളുടെ ഉറച്ച തീരുമാനം. കാരണം മറ്റൊന്നുമല്ല, ആലപ്പുഴയിൽ sobha surendran സമാനതകളില്ലാത്ത രീതിയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ വെപ്രാളം കൊണ്ടിട്ടാണ് അതും ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ള ഒരു വ്യക്തിയെ രംഗത്തിറക്കിയിട്ടുള്ളത്. ദല്ലാൾ നന്ദകുമാറിന്റെ രണ്ടാമത്തെ നാടകമാണ്. ഒന്ന് പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെയായിരുന്നു ഒരു നാടകം ഉണ്ടായിരുന്നത്. അതൊക്കെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞതിന് ശേഷം dalal nandakumar അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ നാടകം ഇപ്പോ ഈ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെതിരെയാണ് രംഗത്തെത്തിയിട്ടുള്ളത്. നിങ്ങൾ ഈ വാർത്തയൊക്കെ കണ്ടില്ലേ? sobha surendran 10 ലക്ഷം കൊടുത്തു, തിരികെ തന്നില്ല nandakumar. ഈ വാർത്തയൊക്കെ സാധാരണ ഒരു വ്യക്തി കേൾക്കുമ്പോൾ എന്താ കരുതുക? ഇതൊക്കെ വലിയ ഇടപാട് sobha surendran നടത്തിയിട്ട് 10 ലക്ഷം രൂപ വാങ്ങി തിരിച്ചു കൊടുത്തില്ല, വലിയ അധികാര കേന്ദ്രങ്ങളുമായിട്ടുള്ള വലിയ തട്ടിപ്പാണ് എന്നൊക്കെ ആയിരിക്കും കരുതുക. യഥാർത്ഥത്തിൽ ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട് ഇതൊരു സ്ഥലമിടപാടുമായിട്ട്, അതായത് ശോഭാ സുരേന്ദ്രന്റെ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തതാണ്, പക്ഷെ അതിന് എഗ്രിമെന്റ് ഒന്നുമില്ല. അതെ, ആരെങ്കിലും അഡ്വാൻസ് കൊടുക്കുന്ന സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുന്നതിന് എഗ്രിമെന്റ് എഴുതാതിരിക്കോ? അല്ലെങ്കിൽ ഈ ദല്ലാൾ നന്ദകുമാറൊക്കെ പറയുന്നത് ആരെങ്കിലും വിശ്വസിക്കും? അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഈ 10 ലക്ഷം കൊടുത്തത് ഞാൻ രേഖയുണ്ട്, ബാങ്കിൽ കൊടുത്ത, ആ ബാങ്കിൽ കൊടുത്ത രേഖയിൽ എന്താ? sobha surendran. എങ്ങനെയാണ് അപ്പോ ഈ വ്യക്തി തന്നെ വിളിച്ചു പറയുന്നുണ്ട് അത് പണ്ട് അങ്ങനെയായിരുന്നു പേര്. ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുമ്പേ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുമെന്ന് കരുതിയിട്ടാ ഇതുപോലെയൊക്കെ വിളിച്ചു പറയുന്നത്. ഒരു യാഥാർത്ഥ്യമുണ്ട്, സ്ഥലത്തിനൊക്കെ ആരും അഡ്വാൻസ് കൊടുത്താലും വളരെ വ്യക്തമായിട്ട് എഗ്രിമെന്റ് എഴുതും. ആ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലെ പണമൊക്കെ ആരും കൊടുക്കാറുള്ളൂ. ഇതൊക്കെ കേവലം തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് അടുത്ത സമയത്ത് ശോഭാ സുരേന്ദ്രനൊന്ന് തളർത്താൻ വേണ്ടിയിട്ടുള്ള ആരോപണമാണ് എന്നുള്ളതൊക്കെ kerala ത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. KC വേണുഗോപാലിനെതിരെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ സഹിതമുള്ള കാരണങ്ങൾ മുന്നോട്ട് വെച്ചത് മുതൽ ശോഭാ സുരേന്ദ്രനെ വളഞ്ഞിട്ട് ആക്രമിക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ dalal nandakumar പറഞ്ഞത് വലിയ കാര്യമാക്കിയിട്ടല്ല നമ്മൾ ഈ ഒരു ചർച്ച നടത്തുന്നത്. കാരണം dalal nandakumar നമ്മുടെ kerala ത്തിൽ യാതൊരു വിലയും സുബോധമുള്ള ആളുകൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇമ്മാതിരി നാടകങ്ങളുമായിട്ട് dalal nandakumar കുറച്ച് കാലമായിട്ട് kerala ത്തിലൂടെ നടക്കുന്നതാണ്. നമ്മൾ ഈ ഒരു വിഷയം എടുത്തുയർത്താനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആലപ്പുഴയിലെ സമസ്ത മേഖലയിലും ശോഭാ സുരേന്ദ്രന് വളരെ വ്യക്തമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിട്ട് ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ ഇത്തരം ആരോപണങ്ങളിലൂടെ സുബോധമുള്ള ആളുകൾ തിരിച്ചറിയേണ്ടത്. ഈ ദല്ലാൽ നന്ദകുമാറിനെയൊക്കെ KC വേണുഗോപാലോ ആരിഫോ അല്ലെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് മറ്റാരോ അല്ലെങ്കിൽ സ്വയം തന്നെ ഈ ദല്ലാളൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്നുള്ളതൊക്കെ സകല ആളുകൾക്കും വ്യക്തമായിട്ട് അറിയുന്നത് തന്നെയാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒപ്പം ആരാണ് ഇരിക്കേണ്ടത് എന്ന തിരഞ്ഞെടുപ്പാണ് നമ്മുടെ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെ തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് സുബോധമുള്ള ആളുകൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. അത് തന്നെ ആലപ്പുഴയിലെ ജനങ്ങൾ ചെയ്യുമെന്നുള്ളത് ഏറെക്കുറെ ഇടത് വലത് കേന്ദ്രങ്ങളിൽ പോലും ഉറപ്പായ സമയത്താണ് ദല്ലാൽ നന്ദകുമാറിനെയൊക്കെ ഇറക്കിയിട്ടുള്ളത്. ഇടത് വലത് സകല എതിരാളികളോടും പറയാനുള്ളതാണ്, Kerala പൊതുസമൂഹത്തിൽ എന്തെങ്കിലും വിലയുള്ള ആളുകളെ ഒരു ആരോപണവുമായിട്ടൊക്കെ രംഗത്തിറക്കാനൊന്ന് ശ്രമിക്കുക. അല്ലാതെ ഈ ദല്ലാൾ നന്ദകുമാറൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും വിശ്വസിക്കുമോ?